നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Super Cup പോരാട്ടം ഇന്നാണ്. P S G Tottenham ഹോട്ട്സ്പറിനെ നേരിടുന്നു. ആ മത്സരത്തിനുള്ള P S ജിയുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അവരുടെ super goal keeper Gianluigi Donnarumma അതിലില്ല. ഡൊണാരുമയും ലൂയിസ് എൻറിക്കയും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. Donnarumma തന്നെ സ്റ്റേറ്റ്മെൻ്റിറക്കി, ഏതോ ഒരുത്തൻ ഞാൻ ഈ ടീമിൽ വേണ്ട എന്ന് തീരുമാനിച്ചു എന്ന്. നമുക്ക് വിശദമായിട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് Luis Enrique പറഞ്ഞ കാര്യങ്ങൾ നോക്കാം. Luis Enrique പറഞ്ഞത്, Donnarumma is out of the squad as it is my own decision. അതെൻ്റെ തീരുമാനമാണ്, എൻ്റെ തീരുമാനമാണ് Donnarumma ടീമിൽ നിന്ന് പുറത്താവാൻ. ഞാനാണ് ഞാനാണതിന് നൂറ് ശതമാനം റെസ്പോൺസിബിൾ. എനിക്ക് വ്യത്യസ്ത തരത്തിലുള്ളൊരു ഗോൾ കീപ്പറെ വേണം, അപ്പോൾ ഞാൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ശരിയാണ്, Donnarumma ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളായിരിക്കാം, പക്ഷേ എനിക്ക് വ്യത്യസ്ത തരത്തിലുള്ള ഗോൾ കീപ്പറെയാണ് വേണ്ടത് എന്നാണ് Luis Enrique പറഞ്ഞിരിക്കുന്നത്. പിന്നാലെ ഡൊണാരുമയുടെ വിശദമായ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. അതിലാണ് അദ്ദേഹം പറഞ്ഞത് ഏതോ ഒരുത്തൻ ഞാനിവിടെ വേണ്ടെന്ന് തീരുമാനിച്ചു എന്ന്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പോകാം. To the special Paris fans എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുറിക്കുന്നു, ഇവിടെ ഞാൻ വന്ന ആദ്യ ദിവസം മുതൽ ഞാൻ എല്ലാം സമർപ്പിച്ച് ഓൺ ആൻഡ് ഓഫ് the പിച്ചിൽ ഈ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു സ്ഥാനം ഞാൻ പി എസ് ജിയിൽ ഉറപ്പിച്ചത് അങ്ങനെയാണ്. അൺഫോർച്ചുനേറ്റ്ലി ഏതോ ഒരാൾ തീരുമാനിച്ചിരിക്കുന്നു ഞാൻ ഇനി ഈ ടീമിൻ്റെ ഭാഗമാവേണ്ട, ഈ ടീമിൻ്റെ വിജയത്തിൽ ഞാൻ ഇനി കോൺട്രിബ്യൂട്ട് ചെയ്യണ്ട എന്ന് ഏതോ ഒരുത്തൻ തീരുമാനിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ വളരെയധികം നിരാശനാണ്, മനസ്സ് തകർന്ന രൂപത്തിലാണുള്ളത്. ഏതായാലും എനിക്ക് ഫാൻസിനോട് പാർക്ക് ഡെസ് പ്രിൻസസിൽ അവരുടെ കണ്ണുകളിൽ നോക്കി ഗുഡ് ബൈ പറയാൻ അവസരം ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് സംഭവിച്ചില്ലെങ്കിൽ ഞാൻ ഇവിടെ നിങ്ങളോട് തുറന്നു പറയട്ടെ, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും അഫെക്ഷനുമൊക്കെ എനിക്ക് ഏറെ വലുതായിരുന്നു. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. തീർച്ചയായിട്ടും അത് എൻ്റെ ഹൃദയത്തിലെ ആ ഇമോഷൻസ്, ആ ഓർമ്മകൾ ഞാൻ എപ്പോഴും ക്യാരി ചെയ്യും. ഇവിടെ ഉണ്ടായിട്ടുള്ള മാജിക്കൽ നൈറ്റ്സ്, തീർച്ചയായിട്ടും നിങ്ങൾ സമ്മാനിച്ച ആ ഒരു സ്നേഹം ഞാൻ മറക്കില്ല. ഇതൊരു വീടായിട്ട് എനിക്ക് തോന്നിച്ചത് നിങ്ങളാണ്. ഇനി എൻ്റെ ടീംമേറ്റ്സിനോട്, എൻ്റെ സെക്കൻഡ് ഫാമിലിയാണ് നിങ്ങൾ, നിങ്ങളോട് നമ്മൾ പോരാടിയ എല്ലാ പോരാട്ടത്തിനും ഞാൻ നന്ദി പറയുന്നു. എല്ലാ ചിരികളും എല്ലാ സന്തോഷങ്ങളും നമ്മൾ ഒരുപാട് നിമിഷങ്ങൾ പങ്കുവച്ചില്ലേ, അതിനൊക്കെ ഞാൻ നന്ദി പറയുന്നു. എല്ലായ്പ്പോഴും നിങ്ങളെൻ്റെ സഹോദരങ്ങളായിട്ട് എൻ്റെ മനസ്സിലുണ്ടാകും. Playing for this club and living in this city has been an immense honour. Thank you Paris എന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. അദ്ദേഹം വളരെ നിരാശനാണ്, ഹൃദയം തകർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് എൻസോ റയോള ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് കൂടി നോക്കുക. പി എസ് ജിയുടെ ഈ ചെയ്തിയിൽ ഞങ്ങൾ വളരെയധികം ഷോക്ക്ഡാണ്. ഒരു തരത്തിലുള്ള റെസ്പെക്റ്റും നാല് വർഷക്കാലം ഇവിടെ കളിച്ച താരത്തോടവർ കാണിച്ചില്ല. തീർച്ചയായിട്ടും ഞങ്ങളുടെ ലീഗൽ ടീമിനോട് ആലോചിച്ച് നിയമ നടപടിയെക്കുറിച്ച് പോലും ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്.
Donnarumma ഇപ്പം അദ്ദേഹത്തിൻ്റെ സാലറി റെഡ്യൂസ് ചെയ്യാൻ പോലും തയ്യാറായിരുന്നു. പക്ഷേ P S G conditions വീണ്ടും മാറ്റുകയാണ് ചെയ്തത്. ഞങ്ങൾ ഇപ്പോൾ ഒരു സൊല്യൂഷന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ അത് പ്രീമിയർ ലീഗിലേക്കായിരിക്കാം പോവുക. ക്ലബ്ബുകൾ എന്താണോ ഞങ്ങൾക്ക് വേണ്ടത് അത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ക്ലബ്ബിലേക്ക് ഞങ്ങൾ പോകും. P S G വലിയ പണമാണ് ചോദിക്കുന്നത്. അവർ റെസ്പെക്റ്റിനെ കുറിച്ച് സംസാരിക്കും, പക്ഷേ പണം മാത്രമാണ് അവിടെ കാര്യം എന്നുകൂടി ഇപ്പോൾ എൻസോ റയോള പറയുന്നു. ഏതായാലും ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. ടീമിന് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിടാനൊക്കെ വളരെ പ്രധാനപ്പെട്ട റോള് വഹിച്ചൊരു കളിക്കാരനോട് പറയുകയാണ്, നീ നല്ല ഗോളിയൊക്കെ ആയിരിക്കും, പക്ഷേ എനിക്ക് വേണ്ടത് വേറൊരു ഗോൾ കീപ്പറാണ്, വേറെ തരത്തിലുള്ള ഗോൾ കീപ്പറാണ്, നിനക്ക് പോകാമെന്ന്. എന്തൊക്കെയാണ് നടക്കുന്നത്? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.